ഇന്നത്തെ വീഡിയോ മത്തങ്ങ പുളിങ്കറിയുടെ റെസിപ്പിയാണ്. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിനായിട്ട് മത്തങ്ങ ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. കറിവേപ്പില, പച്ചമുളക്. ഇനി നമുക്ക് പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ക ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒരു കാൽ ടീസ്പൂൺ വരുന്ന കണക്കിനായിട്ട് ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കടുകാണ്. കടുകും അതേ അളവിൽ തന്നെ കടുകും ചേർത്ത് കൊടുക്കാം. ഉലുവായും കടുകും ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്നിട്ട് വഴറ്റിയെടുക്കണം. ഇതിപ്പം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ആ ഒരു ബ്രൗൺ കളറാകുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് ബ്രൗൺ ആവണ്ട, ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന കണക്കിന്. ഇപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒന്ന് ഇഞ്ചി ആ വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം.
കൊച്ചുള്ളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് വേണം ഒന്ന് വഴറ്റിയെടുക്കാൻ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച മത്തങ്ങ ചേർത്ത് കൊടുക്കാം. മത്തങ്ങ ഈ രീതിയിൽ വേണേൽ കട്ട് ചെയ്തെടുക്കാൻ. നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു കുറച്ച് നേരം ആ എണ്ണയിലൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം മാത്രമേ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിക്കാൻ വെക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മത്തങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയത്തിന് ഇതിന് വേണ്ട അരപ്പ് നമുക്ക് അരച്ചെടുക്കാം. ഇതിന് വേണ്ട അരപ്പ് മുളക് പൊടി വേണം. മുളക് പൊടി ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മത്തങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ ആ അരച്ച അരപ്പും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം.
ഇതിൽ നമ്മൾ തക്കാളിയൊന്നും ചേർക്കത്തില്ല. ഇതിലേക്ക് നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വാളംപുളി നീര് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഈ സമയത്തിന് ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം തിളച്ച് നമുക്ക് ഈ ഒരു കറിയുടെ രൂപത്തിൽ ആ ഗ്രേവിയിൽ നമുക്ക് എടുക്കാം. ഇതൊന്ന് വറ്റിച്ചും നമുക്ക് ആ ഒരു പുളി മത്തങ്ങ പുളിങ്കറി ആകുമ്പോൾ ഒന്ന് വറ്റി വരുന്ന രീതിയിലും എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇതാ തിളച്ച് വരുന്ന സമയത്ത് ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം നന്നായിട്ട് എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വിനാഗിർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ വരുന്ന രീതിയിലാണ്, രണ്ട് ടീസ്പൂൺ കണക്കിനാണ് വിനാഗിരി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഈ രീതിയിൽ നമുക്ക് ഗ്രേവിയോടെ വേണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഗ്രേവിയൊക്കെ ഒന്ന് ആ ചാറൊക്കെ ഒന്ന് വറ്റി വരുന്ന രീതിയിൽ എടുക്കുന്നുണ്ട്.
നമ്മളിപ്പം വിനാഗിരി ഒഴിക്കുമ്പോൾ ഇട്ട ഉപ്പൊന്ന് കുറയും. അന്നേരം നമ്മൾ പിന്നെ ആ ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് നോക്ക നോക്കണം. ഇതിപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, നന്നായിട്ടത് വറ്റി വന്നിട്ടുണ്ട്. ഇത് ഈ രീതിയിലെടുത്ത നല്ല ടേസ്റ്റാണ്. ചോറിനൊന്നും വേറൊരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രം മതി. മത്തങ്ങ പുളിങ്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മത്തങ്ങ പുളിങ്കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.